നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Malappuram Nehru യുവകേന്ദ്രയുടെ നേതൃത്വത്തിൽ സ്വച്ഛത ഹി സേവ 2024 എന്ന പേരിൽ മെഗാ ക്ലീനിംഗ് ഡ്രൈവ് സംഘടിപ്പിച്ചു. കരുവാരക്കുണ്ട് എക്കോ വില്ലേജ് മുതൽ കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് വരെയാണ് ക്ലീനിംഗ് നടത്തിയത്. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന 10-ഓളം ക്ലബ്ബുകളിൽ നിന്നായി 36 മെമ്പർമാർ ക്ലീനിംഗ് ഡ്രൈവിൽ പങ്കെടുത്തു. ഇന്ത്യയിലൊട്ടാകെ സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെ നടത്തുന്ന സ്വച്ഛത ഹി സേവ 2024 ക്ലീനിംഗ് ഡ്രൈവിന്റെ ഭാഗമായാണ് കരുവാരക്കുണ്ടിൽ ഈ ക്ലീനിംഗ് സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു. അൻസാർ കൈപ്പുള്ളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുഞ്ഞുട്ടി അങ്ങാടി, എം ജിംഷാദ് അഞ്ചച്ചവിടി, റാഫി പുന്നക്കാട്, സമീർ പുന്നക്കാട്, ഷബീർ ടി.പി., അനസ് കലിയൻ, ഫവാസ് എം, ഷെഫിൻ എന്നിവർ സംസാരിച്ചു. News bureau, Karuvarakundu.